ഹലാലായ ഭക്ഷണത്തിന് പോലും ചോദ്യമുണ്ട്. നിങ്ങൾ സമ്പാദിച്ച സമ്പാദ്യം എങ്ങനെ സമ്പാദിച്ചെന്ന് അള്ളാഹുവിനോട് ബോധ്യപ്പെടുത്താതെ നാളെ മഹ്ശറയിൽ നിന്നൊരു കാൽവിരല് അനക്കാൻ കഴിയില്ല മോനെ. വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫാ വജീഅ യൗമഇദിൻ ബിജഹന്നം. നാളെ അള്ളാഹും അവന്റെ മാലാഖമാരും മാലാഖമാര് സഫ് സഫായി കടന്നു വരുന്നൊരു ദിവസമുണ്ട്. അന്ന് രക്ഷപ്പെടാൻ കഴിയില്ല മോനെ. അന്ന് നമ്മൾ പറയുന്നത് എന്തെന്നറിയോ? യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലി ഹയാതി. അല്ലാഹുവേ, ഈ പരലോക ജീവിതത്തിന് വേണ്ടി ദുനിയാവിൽ ഞാൻ നിസ്കരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അല്ലാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മാന്റെ പൊരുത്തം മേടിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അല്ലാ എന്ന് നാളെ വിരല് കടിച്ചുകൊണ്ട് പറയുമെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി. എന്റെ ജീവിതത്തിന് വേണ്ടി, ഈ പരലോക ജീവിതത്തിന് വേണ്ടി മുന്നേ ഞാൻ ഒരുക്കങ്ങൾ നടത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ അല്ലാ. അന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?